Maharashtra ആഭ്യന്തരമന്ത്രി അനിൽ ദേശ്മുഖിന്റെ ഒരു വീഡിയോ ഇന്ന് പുറത്തു വരുന്നു. ആ വീഡിയോയിൽ അദ്ദേഹം നൂറ്റി ഒന്ന് പേരുടെ ലിസ്റ്റ് എടുത്തു കാണിക്കുന്നു. ആ നൂറ്റി ഒന്ന് പേരുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ ഒരാൾ പോലും അക്കൂട്ടത്തിൽ മുസ്ലിങ്ങളില്ല. അതായത് ആ ലിസ്റ്റ് മൊത്തമായി വിവരിക്കുന്നുണ്ടെങ്കിൽ അതിൽ പകുതിയിൽ കൂടുതൽ ആളുകളും ബി ജെ പി പ്രവർത്തകരാണ്. ബാക്കിയുള്ളവരൊക്കെ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ഒരു മുസ്ലിമും ആ ലിസ്റ്റിലില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ ബി ജെ പി നേതാക്കളായിട്ടുള്ള സന്ദീപ് വാര്യറും സുരേന്ദ്രൻജിയും അതുപോലെയുള്ള കുറച്ച് നേതാക്കൾ കണ്ടം വഴിയോടും. മുസ്ലിങ്ങളാണ് അത് ചെയ്തതെന്ന് വിളിച്ചു പറഞ്ഞ സംഘി ഓൺലൈൻ മാധ്യമങ്ങൾ, സംഘപരിവാർ അനുകൂല മാധ്യമങ്ങളൊക്കെ കണ്ടം വഴി ഓടിക്കളിക്കുകയാണ്. പറഞ്ഞു വരുന്നത് മഹാരാഷ്ട്ര പാൽഗറിലെ രണ്ട് സന്യാസിമാരുടെയും ഒരു ഡ്രൈവറിൻ്റെയും കൊലപാതകത്തെക്കുറിച്ചാണ്. ഏപ്രിൽ പതിനാറിനാണ് രണ്ട് സന്യാസിമാരെ ആൾക്കൂട്ടം ക്രൂരമായി കൊല ചെയ്യുന്നത്. കൊല ചെയ്തിട്ട് ഒരു ദിവസം കഴിഞ്ഞ ഉടൻ തന്നെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിൽ അത് പ്രചരിച്ചത് മുസ്ലിങ്ങളാണ് ആ സന്യാസിമാരെയും ആ ഡ്രൈവറെയും കൊന്നുതള്ളിയത് എന്നാണ്. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് കണ്ട ഹിന്ദു സന്യാസികളെ ആട്ടിയോടിച്ചു കൊല്ലുന്നു എന്നാണ് ചില ആളുകൾ സൈബർ ലോകത്ത് പ്രചരിപ്പിച്ചത്. ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് കേരളത്തിലെ സംഘപരിവാറിന്റെ പ്രമുഖ മാധ്യമങ്ങളും രംഗത്ത് വന്നു. എന്തുകൊണ്ടാണ് ഈ സന്യാസിമാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ശബ്ദിക്കാത്തത്? ഈ സന്യാസിമാരെ കൊന്നത് മുസ്ലിങ്ങളായതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഒന്നും മിണ്ടാത്തതെന്ന് സംഘപരിവാരുകാർ ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ഈ phalghar മേഖലയിൽ സന്യാസിമാർ കൊല ചെയ്യപ്പെട്ട പ്രദേശം എന്ന് പറയുന്നത് പത്ത് വർഷമായി ബി ജെ പിക്ക് സ്വാധീനമുള്ള പ്രദേശമാണ്. അതായത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു പോകുന്ന ഒരു പ്രദേശമാണ് ഈ phalghar എന്ന് പറയുന്ന പ്രദേശം. ആ പ്രദേശത്ത് തെറ്റിദ്ധാരണ മൂലമാണ് പാവങ്ങളായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള മൂന്ന് പേരെ ക്രൂരമായി ഇല്ലാതാക്കിയത്. അതിൽ രണ്ടുപേർ സന്യാസികളാണ്. ആ സന്യാസികളിൽ ഒരാള് ഈ ആൾക്കൂട്ടം തല്ലിക്കൊല്ലാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസിനെ നോക്കിയിട്ട് ഒരു ചിരി ചിരിക്കുന്നുണ്ട്. പോലീസുകാരെ എന്നെ ഒന്ന് രക്ഷിക്കൂ എന്നുള്ളതാണ് ആ ചിരിയുടെ അർത്ഥം. പക്ഷേ ആ ക്രൂരന്മാരായിട്ടുള്ള പോലീസുകാർ ആ ചിരി കാണാൻ തയ്യാറായില്ല.
ആ ആൾക്കൂട്ടം ആ സന്യാസിയെ ക്രൂരമായി മർദ്ദിച്ചു കൊന്നു എന്ന് വേണം പറയാൻ. അത് മാത്രമല്ല, ആ മൂന്ന് പേരെയും ഇത്രയ്ക്കും ക്രൂരമായി കൊന്നപ്പോൾ സംഘപരിവാറിൻ്റെ വിഷയം അതല്ല. സംഘപരിവാർ പറയുന്നത് ഇവരെ കൊന്നത് മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ്. ഏപ്രിൽ പതിനാറിന് ശേഷമാണ് കേരളത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്. ആ സമയത്തൊക്കെ വലിയ രീതിയിൽ ബി ജെ പിയുടെ നേതാക്കളടക്കം വിളിച്ചു പറഞ്ഞു മുസ്ലിങ്ങളാണ് ഇതിന് പിന്നിലെന്ന്, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ് ആ സ്ഥലമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊക്കെ നല്ല രീതിയിലുള്ള മറുപടിയാണ് ഉദ്ധവ് താക്കറെയും മഹാരാഷ്ട്ര ആഭ്യന്തരമന്ത്രിയും നൽകിയത്. ഒരു മുസ്ലിം പോലും ആ കൊലപാതകത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ നൂറ്റിയൊന്ന് പേർക്കും കൃത്യമായ ശിക്ഷ തന്നെ നൽകേണ്ടതുണ്ട്. എന്ത് ധൈര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇങ്ങനെയൊരു ക്രൂരകൃത്യം ചെയ്യാൻ മുന്നോട്ട് വരുന്നത്? ഇവർക്ക് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥകളെ പേടിയില്ലേ? എങ്ങനെ പേടിയുണ്ടാകും? ഇത്തരത്തിൽ ക്രൂരമായ കൊലപാതകങ്ങൾ ചെയ്യുന്ന പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറിയിരിക്കുകയാണ് ബി ജെ പി. അതിന് കൂട്ടുനിൽക്കുന്ന ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ് ആർ എസ് എസ്. അതിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന ഒരു ഭരണകൂടമായി മാറിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പിന്നെ എങ്ങനെ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കുക? എന്തായാലും മഹാരാഷ്ട്രയിലെ ആ സംഭവത്തിൽ ഒരു മുസ്ലിമും ഇല്ല എന്നറിഞ്ഞപ്പോൾ കേരളത്തിലെ ചില ബി ജെ പി നേതാക്കൾ ഇപ്പോഴും കണ്ടം വഴി ഓടുകയാണ്. സംഘിമാധ്യമങ്ങളിലെ എഡിറ്റർമാർ ആകെ വിഷമത്തിലാണ്. ഈ നൂറ്റി ഒന്ന് പേരുടെ ലിസ്റ്റിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് വാർത്ത നൽകാനെങ്കിലും ഇവർ തയ്യാറാവട്ടെ. News desk, public Kerala.